നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വിദ്യാർത്ഥികൾ മതനിരപേക്ഷ മൂല്യമുള്ളവരായി വളരണമെന്ന് നിയമസഭാ സ്പീക്കർ AN Shamseer. Chullikode GHSS സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. CPIM Mambad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ AP Anilkumar MLAയുടെ വണ്ടൂരിലെ ക്യാമ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മമ്പാട് പഞ്ചായത്തിൽ ഉൾപ്പെട്ട പൊട്ടിത്തകർന്ന് കിടക്കുന്ന മമ്പാട് കോളേജ് റോഡിനോട് MLA കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. കേരളത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക മേഖലയിൽ കുടിയേറ്റം അവിഭാജ്യ ഘടകമാണെന്ന് നോർക്ക റൂട്ട്സ് ജനറൽ മാനേജർ T Rashmi. Norka Roots സെന്ററും ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ സംരംഭകത്വ പരിശീലന ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. സംസ്ഥാനത്ത് അടുത്ത 4 ദിവസം ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരാൻ സാധ്യത. വടക്കൻ കേരളത്തിൽ ഇന്ന് ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യത. 2 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോഷ് ആക്ട് 2013-മായി ബന്ധപ്പെട്ട് കേരള വനിതാ കമ്മീഷൻ സംഘടിപ്പിക്കുന്ന സംസ്ഥാന സെമിനാറിന്റെ ഭാഗമായുള്ള മലപ്പുറം ജില്ലാതല ശില്പശാല നിലമ്പൂരിൽ നടന്നു. കേരള വനിതാ കമ്മീഷൻ അംഗം VR Mahilamani ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. വിദ്യാർത്ഥികൾ മതനിരപേക്ഷ മൂല്യമുള്ളവരായി വളരണമെന്ന് നിയമസഭാ സ്പീക്കർ AN Shamseer. Chullikode GHSS സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആളാണ്. ഗവർണറും ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആളാണ്. ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഒരു കാര്യം ആരും ചെയ്യണ്ട, ഞാനും ചെയ്യണ്ട, ടിയും ചെയ്യണ്ട, ടിവിയും ചെയ്യണ്ട. എന്താണോ ഭരണഘടന പറയുന്നത്? ഭരണഘടന നമ്മുടെ ഖുർആനാണ്, ഭരണഘടന നമ്മുടെ ബൈബിളാണ്, ഭരണഘടന നമ്മുടെ ഭഗവത്ഗീതയാണ്. ഈ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഒരു കാര്യം ആരും ചെയ്യണ്ട. ഭരണഘടന എന്ത് പറയുന്നു അത് ചെയ്യുക. അതിന് വിരുദ്ധമായി ആര് ചെയ്താലും അവരാരും ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല. അതുകൊണ്ട് ഭരണഘടന അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പറ്റൂ. ഭരണഘടന സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഭരണഘടനക്കകത്ത് നാം മനസ്സിലാക്കേണ്ട കാര്യം വളരെ കൃത്യമായ ഒരാൾക്ക് അവരുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റി പറഞ്ഞിട്ടുണ്ട്. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല.
ഭരണഘടന ഈ രാജ്യത്ത് മതനിരപേക്ഷത ഊന്നൽ കൊടുക്കുന്നു. സെക്യുലറിസമാണ് ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറയുന്നു. ആ സെക്യുലർ മൂല്യങ്ങൾ തകർക്കാൻ ആര് ശ്രമിച്ചാലും അതിന് ഭരണഘടന എതിരാണ്. അതോടൊപ്പം വിദ്യാഭ്യാസ മേഖല നാം പണ്ട് പഠിക്കണം, അത് സെക്യുലർ ആയിരിക്കണം. സെക്യുലർ ആശയങ്ങൾ മാത്രമേ നാം പഠിക്കാൻ പാടുള്ളൂ. നമ്മൾ പഠിക്കുന്ന കുട്ടികൾ, ക്ലാസ് മുറിക്കകത്തിരിക്കുന്ന പഠിക്കുന്ന കുട്ടികൾ മതനിരപേക്ഷ മൂല്യങ്ങൾക്കാണ് പ്രാമുഖ്യം കൊടുക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും നാം മനസ്സിലാക്കണം.
ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്നവർ ഭരണഘടനയ്ക്കനുസരിച്ച് പ്രവർത്തിക്കണം. മതനിരപേക്ഷതയാണ് ഭരണഘടനയുടെ മുഖമുദ്രയെന്നും അദ്ദേഹം പറഞ്ഞു. ടി വി ഇബ്രാഹിം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഇ ടി മുഹമ്മദ് ബഷീർ എംപി മുഖ്യാതിഥിയായി. മുതുവല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ബാബുരാജ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെരീഫ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ നജ്മ ബേബി, എൻ സി അഷ്റഫ്, വാർഡംഗങ്ങളായ പി ആരിഫ, പി ബഷീർ, പി അലവിക്കുട്ടി, പ്രിൻസിപ്പൽ ടി കെ അബ്ദുൽ നാസർ, പ്രധാനാധ്യാപിക S Prabha, PWD assistant executive engineer Gopan Mukkalath, PTA president P V Abubakar Siddique, SMC chairman P K Abdulla Moulavi, PTA vice president A Zakir Hussain, SMC vice chairman C Veerankutty എന്നിവർ സംസാരിച്ചു.
സിപിഐഎം മമ്പാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എ പി അനിൽകുമാർ എംഎൽഎയുടെ വണ്ടൂരിലെ ക്യാമ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മമ്പാട് പഞ്ചായത്തിൽ ഉൾപ്പെട്ട പൊട്ടിത്തകർന്നു കിടക്കുന്ന മമ്പാട് കോളേജ് റോഡിനോട് എംഎൽഎ കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്.
മമ്പാട് കോളേജ് റോഡിനോട് ചേർന്ന് വിദ്യാർത്ഥികളും പൊതുജനങ്ങളും ഉപയോഗിക്കുന്ന നിരവധി സ്ഥാപനങ്ങളാണ് ഉള്ളത്. MES Mambad College, Government Higher Secondary School, MES Higher Secondary School, Mambad panchayat കാര്യാലയം, നടുവക്കാട് Government LP School, KSEB section കാര്യാലയം, കൃഷിഭവൻ, കുടുംബാരോഗ്യ കേന്ദ്രം, MES Orphanage, Sunni Women's College തുടങ്ങിയ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് ഈ റോഡിനോട് ചേർന്നാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം ഇവിടേക്ക് ഓരോ ദിവസവും യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികളും നാട്ടുകാരും ഏറെ പ്രയാസത്തിലാണ്. ഈ സാഹചര്യം കണക്കിലെടുത്ത് റോഡ് പ്രവൃത്തി നടത്തുന്നതിന് ഫണ്ട് നീക്കിവെക്കണമെന്ന് നിരവധി തവണ എംഎൽഎയോട് ആവശ്യപ്പെട്ടിട്ടും പുറംതിരിഞ്ഞിരിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും ഈ സാഹചര്യത്തിലാണ് മാർച്ച് നടത്തിയതെന്നും ഭാരവാഹികൾ പറഞ്ഞു. കുഞ്ഞാലി മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച മാർച്ച് എംഎൽഎയുടെ ക്യാമ്പ് ഓഫീസ് എത്തുന്നതിന് മുൻപേ പോലീസ് തടഞ്ഞു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു. മമ്പാട് ലോക്കൽ കമ്മിറ്റി അംഗം കുപ്പനത്ത് സലാം അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം M T Ahmed, local secretary P Ayyappan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീനി അലമ്പുഴ, പി ഉമൈമത്ത്, മേജർ മുഹമ്മദ്, പി അഷ്റഫ്, എൻ പി ഉബൈദ് എന്നിവർ സംസാരിച്ചു.
കേരളത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക മേഖലയിൽ കുടിയേറ്റം അവിഭാജ്യ ഘടകമാണെന്ന് നോർക്ക റൂട്ട്സ് ജനറൽ മാനേജർ ടി രശ്മി. മലപ്പുറം ജില്ലയിലെ പ്രവാസികൾക്കും തിരിച്ചെത്തിയ പ്രവാസികൾക്കുമായി നോർക്ക റൂട്ട്സും സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ സംരംഭകത്വ പരിശീലന ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ചോദിക്കുക, മനസ്സിലാക്കുക. ഈ അവയർനെസ് ക്യാമ്പയിൻ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കാണും. നിങ്ങളുടെ മനസ്സിൽ എന്താണ്, നിങ്ങൾ എന്താണ് ആരംഭിക്കാൻ പോകുന്നതെന്നതിനെ കുറിച്ചും എല്ലാത്തിനെ കുറിച്ചും ഒരു ഏകദേശം ഒരു ഐഡിയ കാണും. ആ ഐഡിയ നിങ്ങൾ നമ്മുടെ അടുത്ത് പറയും. അതിനുള്ള സഹായ സഹകരണങ്ങൾ സിഎംഡിയുടെ ഭാഗത്തുനിന്ന് അനിൽ സർ ഒരു കോർഡിനേറ്റർ ഇതിനായിട്ട് നിർത്തിയിട്ടുണ്ട്, മിസ്റ്റർ ഷിബു. അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് തരുന്നതായിരിക്കാം. നിങ്ങൾക്ക് ഏത് സംരംഭം ആരംഭിക്കാനാണോ എന്നുള്ളതിനെ കുറിച്ച് ഒരു തീരുമാനം എടുക്കുക, അദ്ദേഹത്തിനെ വിളിച്ചു പറയുക. പുറത്ത് പോയി ഒരു പ്രോജക്ട് റിപ്പോർട്ട് ചെയ്തു വരേണ്ട ആവശ്യകതയില്ല. CMD free of cost, പൈസ ചെലവാക്കാതെ തന്നെ അതിനുള്ള കംപ്ലീറ്റ് ആ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാ സൗകര്യങ്ങളും സിഎംഡിയുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്.
തിരിച്ചെത്തിയ പ്രവാസികളുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കി വരുന്ന Norka Department Project for Returned Emigrants അഥവാ എൻഡിപിആർഇഎം പദ്ധതിയിലൂടെ നടപ്പ് സാമ്പത്തിക വർഷം 1500 പ്രവാസി സംരംഭകർക്ക് വായ്പ ലഭ്യമാക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. വായ്പകൾക്കുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുവാൻ 14 ജില്ലകളിലും ബാങ്ക് മീറ്റിംഗുകളും ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിക്കും. പ്രവാസി വനിതകൾക്കായി പ്രത്യേക സ്വയം തൊഴിൽ സംരംഭകത്വ ബോധവൽക്കരണം സംഘടിപ്പിക്കുമെന്നും അവർ പറഞ്ഞു. എൻഡിപിആർഇഎം പദ്ധതിയുടെയും സേവനങ്ങളുടെയും വിശദാംശങ്ങളെയും കുറിച്ച് CMD associate professor PG. Anil വിശദീകരിച്ചു. ഉചിതമായ സംരംഭങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനും പദ്ധതി നടപ്പിലാക്കുന്നതിനും ആവശ്യമായ സാമ്പത്തിക, നിയമ, മാനേജ്മെന്റ് മേഖലകളെ സംബന്ധിച്ചുള്ള മാർഗനിർദ്ദേശങ്ങളും ശില്പശാലയിൽ നൽകി. കുറഞ്ഞ മൂലധനത്തിൽ നാട്ടിൽ ആരംഭിക്കുവാൻ കഴിയുന്ന നൂതന ബിസിനസ് ആശയങ്ങളും പരിപാടിയിൽ അവതരിപ്പിച്ചു. എൻഡിപിആർഇഎം പദ്ധതി വഴി ഇതിനോടകം തന്നെ 8000-ത്തിലധികം സംരംഭങ്ങൾ ആരംഭിക്കുവാനായെന്നും സംരംഭകത്വ പരിശീലന ക്ലാസ്സിൽ അദ്ദേഹം വ്യക്തമാക്കി. ലോൺ സെക്യൂരിറ്റിയെക്കുറിച്ചുള്ള സംശയങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകി. ബാങ്കുകൾ നിരസിക്കാതെ ആരോഗ്യകരമായി ലോൺ എടുക്കുന്നതിനും അദ്ദേഹം നിർദ്ദേശം നൽകി. സിഎംഡി പ്രൊജക്ട് ഓഫീസർ സ്മിത ചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിഎംഡി ഓഫീസർ ഷിബു ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. നോർക്ക അസിസ്റ്റന്റ് ഷിജി നന്ദിയും അറിയിച്ചു. മലപ്പുറം കളക്ടറേറ്റ് ക്യാമ്പസിലെ ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ നടത്തിയ ശില്പശാലയിൽ 200-ഓളം പ്രവാസികൾ പങ്കെടുത്തു.
സംസ്ഥാനത്ത് അടുത്ത 4 ദിവസം ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരാൻ സാധ്യത. വടക്കൻ കേരളത്തിൽ ഇന്ന് ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യത. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്.
കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെയും യെല്ലോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് വിലക്ക്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
പോഷ് ആക്ട് 2013-മായി ബന്ധപ്പെട്ട് കേരള വനിതാ കമ്മീഷൻ സംഘടിപ്പിക്കുന്ന സംസ്ഥാന സെമിനാറിന്റെ ഭാഗമായുള്ള മലപ്പുറം ജില്ലാതല ശില്പശാല നിലമ്പൂരിൽ നടന്നു. കേരള വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി ഉദ്ഘാടനം ചെയ്തു.
മേഖലകളിലെ അവരെ കേൾക്കുന്ന പബ്ലിക് ഹിയറിംഗ്. ഞാനിവിടെ പറഞ്ഞു വന്നത്, ഇത്തരം പബ്ലിക് ഹിയറിംഗ് നടത്തുമ്പോൾ എന്തുകൊണ്ട് സ്ത്രീകൾ പറയാതെ വരുന്നു എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കി. ഈ പബ്ലിക് ഹിയറിംഗ് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഉള്ള തൊഴിൽ ഉണ്ടാവോ? അതുകൊണ്ട് തന്നെ പല സ്ത്രീകളും തങ്ങളുടെ തൊഴിലിടങ്ങളിൽ തങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങളെ കുറിച്ച് പറയുന്നതിന് സജ്ജരാകുന്നില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് പലയിടങ്ങളിൽ നിന്നും പേര് വയ്ക്കാതെ ഞങ്ങൾക്ക് എഴുതുന്ന ചില കാര്യങ്ങൾ.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷയായി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ, സ്ഥിര സമിതി അധ്യക്ഷ യു കെ ബിന്ദു, കൗൺസിലർ സ്വപ്ന എന്നിവർ സംസാരിച്ചു. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന ലൈംഗിക അതിക്രമം തടയലും നിരോധനവും പരിഹാരവും എന്ന വിഷയത്തിൽ വനിതാ ശിശു വികസന വകുപ്പ് റിട്ടയർഡ് അഡീഷണൽ ഡയറക്ടർ സി സുന്ദരി ക്ലാസ് എടുത്തു. കേരള വനിതാ കമ്മീഷൻ ലോ ഓഫീസർ കെ ചന്ദ്രശോഭ വിഷയാവതരണം നടത്തി. തൊഴിലിടങ്ങളിലെ ലൈംഗിക പീഡനങ്ങളിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി 2013-ൽ രാജ്യത്ത് നടപ്പിലാക്കിയ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക പീഡനം തടയലും നിരോധനവും പരിഹാരവും നിയമമാണ് പോഷ് ആക്ട് 2013.
GMLPS നിലമ്പൂരിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും മറ്റ് ക്ലബ്ബുകളുടെയും ഉദ്ഘാടനവും അക്ഷരപ്പൂക്കുട ഉദ്ഘാടനവും പുസ്തക പരിചയവും നടത്തി. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും മറ്റ് ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം എഴുത്തുകാരിയും അധ്യാപികയുമായ ജെസി കുര്യൻ നിർവഹിച്ചു.
അക്ഷരപ്പൂക്കൂട ഉദ്ഘാടനം ചന്തക്കുന്ന് UP school പ്രഥമ അധ്യാപകനായ ഷൈജു നിർവഹിച്ചു. പുസ്തക പരിചയം എഴുത്തുകാരിയും നർത്തകിയും അധ്യാപികയുമായ ഗ്രീഷ്മ അജിത് നിർവഹിച്ചു. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും വായന നൽകുന്ന അറിവിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സംസാരിച്ചു. കുട്ടികളുടെ ഗാനാലാപനവും പ്രസംഗവും നടന്നു. HM അമലി ജെറി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ SRG convener Renuka സ്വാഗതവും വിദ്യാരംഗം കലാസാഹിത്യവേദി കോർഡിനേറ്റർ ദീപ നന്ദിയും പറഞ്ഞു.
KNM Nilambur മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. ജില്ലാ ഉപാധ്യക്ഷൻ കല്ലട കുഞ്ഞിമുഹമ്മദ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ലഹരിയുടെ ലഭ്യത പൂർണ്ണമായും ഇല്ലാതാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കാതെ നൃത്തം ചെയ്യാൻ ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രം ലഹരി എന്ന സാമൂഹ്യ വിപത്തിനെ തടുക്കാനാവില്ലെന്ന് കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്ത് എല്ലാവിധ സേനകളും രഹസ്യാന്വേഷണ വിഭാഗങ്ങളും സുസജ്ജമായിട്ടും മയക്കുമരുന്നിന്റെ ഉറവിടങ്ങൾ കണ്ടെത്താനാവുന്നില്ല എന്നുള്ളത് അവിശ്വസനീയമാണ്. റഷീദ് അക്കര അധ്യക്ഷത വഹിച്ചു. K Abdul Jaleel Pookkottumpadam, P Mustafa Maulavi, A A Muhammad Swalahi, K Sajid Mailadi, Asiya Vengapparatha, K Fasaru Rahman Farooqui, Rafeeq Ameen Parambadan, Shamil Padinjatti, Rufna VP, Naja Shabana P, K Abubakar, Haneefa Ambukkadan എന്നിവർ സംസാരിച്ചു.
നാരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂൾ ജൂനിയർ SPC കേഡറ്റുകളുടെ രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണവും SPC പദ്ധതി വിശദീകരണ ക്ലാസും സംഘടിപ്പിച്ചു. വഴിക്കടവ് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ധനൻ ജയദാസ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
ട്രാൻസ്ഫറായി പോകുന്ന SPC DI Abdul നാസറിന് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. PTA president Manoj Kumar അധ്യക്ഷത വഹിച്ചു. HM Rajesh Kumar പദ്ധതി വിശദീകരിച്ചു. PTA vice president Moideenkutty K, academic chairperson Darshini CP, Sadiq M, SPC CPOമാരായ മുസഫർ KP, Divyaraj, കേഡറ്റുകളായ ദ്യുതി സുനീഷ്, റിഫ നാസർ എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.